എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സോണി. ഞാൻ കൊച്ചുവേളി തിരുവനന്തപുരം ഇടവക അംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അത് എൻ്റെ വിദേശ യു കെ വിസയ്ക്ക് ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സക്സസ് ആകാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഈ സന്നിധിയിൽ കാലെടുത്ത് വച്ച നിമിഷം എൻ്റെ ഉള്ളിൽ മാതാവ് പറയുന്നു, നീ ഇപ്പോൾ അതല്ല പ്രാർത്ഥിക്കേണ്ടത്, നിൻ്റെ സഹോദരിക്കും ഭർത്താവിന് വേണ്ടി നിയോഗം എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കരുതി അവർ വീടൊക്കെ വെച്ചു, അനിയന് നല്ല ജോലിയുണ്ട്. അപ്പോൾ അവ അനിയത്തി മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഞാൻ കരുതി മാതാവിൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് മാതാവ് അവൾക്ക് വേണ്ടി തന്നെ വീണ്ടും പ്രാർത്ഥിക്കാൻ എന്നോട് ആവശ്യപ്പെടുന്നെന്ന് കരുതി ഞാൻ ആദ്യം എൻ്റെ വിദേശ യാത്ര, എൻ്റെ ഭവനം, എൻ്റെ മക്കൾ, അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പിന്നെ എൻ്റെ സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും കോമൺ ആയിട്ട് നിയോഗം അവസാനം വെച്ചു. പക്ഷേ എൻ്റെ യു കെ വിസ റിജക്റ്റായി. അത് കഴിഞ്ഞ് എൻ്റെ അനിയന് കൊറോണ സമയത്ത് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നു. അപ്പോൾ ഞാൻ ഒരുക്കി വെച്ചിരുന്ന പൈസയും സ്വർണവും എല്ലാം എൻ്റെ വിസ റിജക്റ്റ് ആയത് കാരണം അനിയന് കൊടുത്തു. അവന് ഓസ്ട്രേലിയക്ക് പോകാൻ മാതാവിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു. പക്ഷേ അവിടെ ചെന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവന് ഒരു ഇരുപത്തിയഞ്ച് കിലോ വെയിറ്റുള്ള ഒരു ബീഫ് ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നടുവുളുക്കി അവന് നടക്കാനോ ഇരിക്കാനോ കിടക്കാനോ പറ്റാതെ ഭയങ്കര വേദനയായിരുന്നു. അപ്പം നാട്ടിലേക്ക് തിരിച്ചു വരാനും പറ്റാത്ത അവസ്ഥ, ഒന്നും ഭക്ഷണം ഇറങ്ങുന്നില്ല. അപ്പോൾ ഇവിടെ നല്ല ടിപ് ടോപ്പായി പോയ അനിയൻ പിന്നെ ഞാൻ ഒത്തിരി മാതാവിനോട് മാപ്പ് പറഞ്ഞു. കാരണം അമ്മ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടും മുന്നറിയിപ്പ് തന്നിട്ടും ഞാനത് കേട്ടില്ല. മാതാവിനോട് ഒത്തിരി മാപ്പ് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അനിയത്തിയും കൂട്ടി ഇവിടെ വന്നു. രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആദ്യത്തെ രണ്ടാമത്തെ നിയോഗം എൻ്റെ അനിയനും കുടുംബത്തിനു വേണ്ടി എഴുതി. അതിൻ്റെ ഫലമായി ഒൻപത് മാസത്തോളം വേദന അനുഭവിച്ചിട്ട് അനിയന് നാട്ടിൽ വരുവാനും ചികിത്സ ചെയ്ത് ഇപ്പോൾ സുഖമായിരിക്കുന്നു. ഒരു ആത്മഹത്യയുടെ വക്കിലൊരു എൻ്റെ അനിയത്തി എത്തിയായിരുന്നു. പക്ഷേ ഞാൻ ചെയ്ത തെറ്റിന് മാതാവിനോട് മാപ്പ് പറയുന്നു. പക്ഷേ എൻ്റെ അനിയനെയും കുടുംബത്തെ അനുഗ്രഹിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒന്നര വർഷമായിട്ട് ഞാനൊരു നേഴ്സാണ്. അപ്പോൾ രണ്ടായിരത്തി നാലിലാണ് ഞാൻ പാസ് ഔട്ടായത്. അപ്പോൾ വിദേശത്ത് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പതുക്കെ ആഗ്രഹമൊക്കെ മാറി ഇംഗ്ലീഷിനോട് ഭയമായിരുന്നു. പിന്നെ എല്ലാവരും ഒ ഇ ടി പഠിക്കുന്നത് കൊണ്ട് ഞാനും ഒന്നര വർഷം മുമ്പ് ഒ ഇ ടിക്ക് വേണ്ടി ഓൺലൈനായിട്ട് ഒരു കോഴ്സിന് ചേർന്നു. പക്ഷേ മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷം എന്നോ ഡിപ്രഷനായി ഒന്നും പഠിക്കാതെ മുപ്പത് ദിവസത്തെ ഒരു ഗ്രാമർ ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ മൂന്ന് മാസം എടുത്തു കംപ്ലീറ്റ് ചെയ്യാൻ. എന്നെക്കൊണ്ട് നടക്കില്ല, എനിക്ക് സ്വയം ഒരു ധൈര്യം ഇല്ലായിരുന്നു. ഉടമ്പടി വെച്ച് രണ്ടാമത് അനിയൻ്റെ സമയത്ത് പുതുക്കിയതിന് ശേഷം നോർക്ക വഴി ഓഫ്ലൈനായിട്ട് ക്ലാസ്സിന് പോകാനും അവിടെ ഒ ഇ ടി നന്നായി പഠിച്ച് പാസ്സാകാനും സാധിച്ചു. അപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു. അമ്മയുടെ ഉടമ്പടി തൈലം നെറ്റിയിലും ചെവിയിലുമൊക്കെ പുരട്ടിയിട്ടാണ് പോയത്. അപ്പം എക്സാം കഴിഞ്ഞിട്ട് ഞാൻ ബൈബിൾ വായന കുറച്ച് കുറഞ്ഞു. അതിൻ്റെ ഫലമായി എനിക്ക് ലിസണിങ്ങിന് ഞാൻ ഫെയിലായി, ബാക്കിയെല്ലാം ബി കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് മാപ്പ് പറഞ്ഞിട്ട് ഞാൻ മുപ്പത് പേജ് ബൈബിൾ റീഡിങ് ചെയ്തു. പക്ഷേ രണ്ടാമത് ഫ്രീ ആയിട്ട് ആദ്യം ഒ ഇ ടി പഠിച്ചത്. രണ്ടാമത് ഒ ഇ ടിക്ക് അവർ അവിടെ പോയപ്പോൾ അവർ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് പോയില്ല, എൻ്റെ പഴയ നോട്ട്സൊക്കെ വെച്ച് പഠിച്ചു. രണ്ടാമത്തെ തവണ ഞാൻ പാസ്സായി. അപ്പം ഞാൻ അതിനു മുന്നേ റീവാലുവേഷൻ കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മാതാവിൻ്റെ മുമ്പിൽ നിയോഗം എഴുതി വെച്ചത് എനിക്ക് നാല് ബി വേണം, അപ്പോൾ യു കെയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും നോക്കാമല്ലോ എന്ന് കരുതി. പക്ഷേ റീവാലുവേഷൻ കൊടുത്തപ്പോൾ എനിക്ക് അന്ന് റൈറ്റിങ്ങിന് സി പ്ലസ് ആയിരുന്നു. കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ റീവാലുവേഷൻ കിട്ടില്ല, കാരണം എനിക്ക് നാല് ബി ആണ് ഞാൻ ആവശ്യപ്പെട്ടതെന്ന്. അത് കഴിഞ്ഞ് രണ്ടാമത് എഴുതിയപ്പോൾ എനിക്ക് ക്ലബിങ് ചെയ്യുമ്പോൾ നാല് ബി ആയി. പിന്നെ പെട്ടെന്നായിരുന്നു എല്ലാം. അപ്പോൾ ഈ വർഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ റിക്രൂട്ട്മെൻറ്റ് കുറയുമെന്ന് കരുതി ഞാൻ അമ്മയോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തന്നെ യു കെയിൽ പോകണമെന്ന്. അപ്പോൾ നോർക്ക ഇൻ്റർവ്യൂ വരികയും അത് പാസ്സാവുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒൻപതിന് യു കെയിൽ പോകാൻ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞ്, കാരണം ഫ്രഷേഴ്സൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നൈജീരിയൻസ്, ഫിലിപ്പീൻസ്. അപ്പം ഇവിടുന്ന് പോകുമ്പോഴേ എനിക്ക് പേടിയായിരുന്നു. ഞങ്ങൾക്കൊരു ഓൺലൈൻ മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ മലയാളികൾ ആരും ഇല്ലല്ലോ മാതാവെന്ന് പറഞ്ഞ് ഒത്തിരി ടെൻഷനായിരുന്നു, ഇവരോട് എങ്ങനെ സംസാരിക്കുമെന്ന്. പക്ഷേ നാല് മലയാളി പെൺകുട്ടികൾ എന്നെ വിളിച്ചു, ചേച്ചി മലയാളിയല്ലേ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പോകുന്നതിന് മുന്നേ അമ്മ എനിക്ക് സമാധാനം തന്നു. അവിടെ ചെന്ന് അവർ നല്ല കൂട്ടായി. ഞാൻ നൈജീരിയൻസിനോടായാലും ഫിലിപ്പീൻസിനോടും എല്ലാവരോടും ഫ്രണ്ട്ഷിപ്പ് ആകാനും പരസ്പരം സഹായിക്കുവാനും പഠിക്കുവാനും സാധിച്ചു. പക്ഷേ ഇവരൊക്കെ ഫ്രഷേഴ്സാണ്, ഞാൻ ഇത്രയും ഗ്യാപ്പുള്ളത് കൊണ്ട് എനിക്ക് പഠിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് സ്വയം ഒരു കോൺഫിഡൻസ് വീണ്ടും കുറഞ്ഞു. അപ്പം ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു സെറ്റ് ഓഫ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്യാം, അതിന്ന് അമ്മ എനിക്ക് അത് തന്നെ തരണം, അല്ലെങ്കിൽ ഏതാണ് എനിക്ക് എക്സാമിന് വരുന്നത് അത് അമ്മ എനിക്ക് സ്വപ്നത്തിൽ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എനിക്ക് സ്വപ്നത്തിൽ ഈ വയറ്റിലെ സർജറി ചെയ്യുന്നതും സ്റ്റിച്ച് ഇടുന്നതും ഒക്കെ കാണിച്ചു തന്നെ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ട്, ഹെർണിയ റിപ്പയറും എക്ടോപിക് പ്രഗ്നൻസി. അപ്പോൾ ഞാനിത് ഏതാണെന്ന് കൺഫ്യൂഷനായിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് വ്യക്തമായില്ല, ഒന്നുകൂടെ അമ്മ എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തരണം. അപ്പോൾ എനിക്കിങ്ങനെ ഒത്തിരി ബ്ലഡിൽ ഇങ്ങനെ എക്ടോപിക് പ്രഗ്നൻസി എന്ന് എഴുതിയിരിക്കുന്ന കാണിച്ചു. ഞാൻ എക്സാമിന് ചെന്ന് കറക്റ്റ് എനിക്ക് ആ പ്രോസ് അത് തന്നെ കിട്ടിയത്. ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തു. അമ്മയുടെ അനുഗ്രഹത്തിൽ ഞാൻ പാസ് ഓസ്കീം പാസ്സായി. എനിക്ക് പിന്നെ ഞങ്ങൾക്ക് പിൻ നമ്പർ കിട്ടുന്നത് വരെ ഞങ്ങൾ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് പോലെ ഹെൽപ്പേഴ്സിൻ്റെ പണി ചെയ്യണമായിരുന്നു. അപ്പോൾ എനിക്ക് നടുവേദന കാരണം അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കിത് പെട്ടെന്ന് പിൻ നമ്പർ കിട്ടിയാൽ എനിക്ക് നേഴ്സായിട്ട് മെഡിസിൻ കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാം, അപ്പം വാഷിങ്ങൊക്കെ കുറയും. അപ്പോൾ അവിടെ ഫസ്റ്റ് ചാൻസിൽ പാസ്സായവരെക്കാളും മുന്നേ എൻ്റെ വാർഡിൽ എനിക്കാണ് പിൻ നമ്പർ കിട്ടിയത്.
അതിന് അമ്മയ്ക്ക് ഒത്തിരി നന്ദി. പിന്നെ എൻ്റെ വാർഡിൽ ഒത്തിരി മലയാളി ചേച്ചിമാരുണ്ട്, എല്ലാവരും നല്ല ഹെൽപ്ഫുള്ളാണ്. പിന്നെ അവിടെ അടുത്ത കടമ്പ എന്ന് പറയുന്ന വീട് കിട്ടുക എന്നതായിരുന്നു. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷിനോട് ഭയം, ഏജൻസിയോട് എന്താ സംസാരിക്കുക, മെയിൽ എന്താ അയക്കുക, അങ്ങനെ വലിയ പേടിയായിട്ട് ഞാൻ ഒന്നും ട്രൈ ചെയ്തില്ല. ഞാൻ കരുതി എല്ലാവരും എന്നെ സഹായിക്കും, പക്ഷേ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മെയിൽ I ഡിയിൽ അവർ റെസ്പോണ്ട് ചെയ്യുന്നത്, നമ്മുടെ നമ്പറിലാണ് വിളിക്കുന്നത്. അങ്ങനെ ഞാൻ എല്ലാവരെയും ബ്ലെയിം ചെയ്ത് തുടങ്ങി. പക്ഷേ പിന്നെ ധൈര്യം സംഭരിച്ച് ഞാൻ ഏജൻസിയോട് എൻ്റെ ആവശ്യം പറഞ്ഞു. അവിടെ എല്ലാം നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പം എനിക്ക് മൂന്ന് കുട്ടികളാണ് ഉള്ളത്. മക്കളുടെ നമ്പർ പറയുമ്പോൾ അവർ വീട് തരാൻ മടിച്ചു. ആദ്യത്തെ വ്യൂയിങ്ങിന് പോയിട്ട് അവരെന്നെ ക്യാൻസൽ ചെയ്തു. അപ്പോൾ എല്ലാ ഏജൻസിനും എനിക്ക് മൂന്ന് കുട്ടികളുണ്ടെന്ന് അറിയാം. എങ്കിലും ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അതിനിടയ്ക്ക് ഞാൻ നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് എടുത്തു ഏപ്രിൽ ഇരുപതിന്. പക്ഷേ ഏപ്രിൽ പത്തായിട്ടും എനിക്ക് വീടൊന്നും റെഡിയായില്ല. അപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണോ, ഇനി ഇത്രയും ക്യാഷ് പോകുമെന്നൊക്കെ കരുതിയിട്ട് ഞാൻ അമ്മയോട് ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി ഞാൻ സങ്കടപ്പെട്ടു. അപ്പം ഞാൻ സ്വപ്നത്തിൽ കാണുന്നത് എൻ്റെ സ്വന്തം അമ്മ ഒരു ഈശോയുടെ ക്രൂശിത രൂപം എടുത്തുകൊണ്ട് പള്ളിയിൽ നിന്ന് പുറത്തോട്ട് വരുന്നു. അപ്പം ഞാൻ കരുതി അമ്മ എന്തിനെ കുരിശെടുക്കുന്നത്? അപ്പം അമ്മ പറഞ്ഞു, അത് ഈശോ നമ്മുടെ വീട്ടിൽ വരും, അഞ്ച് പേരുള്ള വീട്ടിൽ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് ഈശോയുടെ കൈ കുരിശിൽ നിന്ന് വിടിയിക്കുകയും ഈ വിരലുകളെല്ലാം നിവർന്ന് അഞ്ച് വിരൽ കാണിച്ചു, വലതു കൈയും ഇടതു കൈയും കാണിച്ചു. അപ്പോൾ ഞാൻ വിശ്വസിച്ചു. അത് ഞാൻ വ്യൂയിങ്ങിന് എനിക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി. അതിൻ്റെ തലേ ദിവസം ഞാൻ സ്വപ്നം കണ്ടേ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് അഞ്ച് ദിവസത്തിനുള്ളിൽ വീട് കിട്ടും എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാനൊരു വ്യൂയിങ്ങിന് പോയി. അതൊരു ഇന്ത്യനായിരുന്നു, ഒരു ഹിന്ദിക്കാരിയായിരുന്നു. ആ പുള്ളിക്കാരി എൻ്റെ ഒരു സ്വന്തം ചേച്ചിയെ പോലെ എന്നെ കാണുകയും അവർ പറഞ്ഞു, ഞാനും ഒത്തിരി അവർ ഒത്തിരി ഭഗവത്ഗീതയൊക്കെ പഠിപ്പിക്കുന്ന ഒരു പുള്ളിക്കാരിയാണ്, അപ്പോൾ ഒത്തിരി ദൈവവിശ്വാസിയാണ്. അപ്പോൾ അവരോട് അവർ പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് കിട്ടിയത് രണ്ടാമത് നിൻ്റെ വീട് കാണാൻ വരുന്നയാൾക്ക് കൊടുക്കണമെന്നാണ്. അപ്പോൾ യു കെയിലുള്ള വേറൊരു വ്യക്തിയും അവരൊത്തിരി സാലറി ഉള്ളവരും പിന്നെ വേറെ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്ന വേറെ ഒരു നൈജീരിയനും ആയിരുന്നു. ഞങ്ങൾ മൂന്ന് പേരായിരുന്നു ആ വീടിന് വാണ്ടഡുണ്ടായിരുന്നേ. പക്ഷേ അപ്പോൾ അവർക്ക് സംശയമായിട്ട് അവരെ ഹസ്ബൻഡ് പറഞ്ഞു, നിൻ്റെ ആദ്യം വന്നവർക്ക് നല്ല സാലറി ഉള്ളവർക്ക് അപ്പോൾ അവർക്ക് ഇത് റെൻ്റൊക്കെ കിട്ടുമല്ലോ, അവർക്ക് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരിക്ക് രണ്ടാമത് വന്ന എനിക്ക് തരണമെന്നായിരുന്നു. അങ്ങനെ അവിടെ ഒരു വർക്കറുണ്ടായിരുന്നു ഹൗസൊക്കെ പെയിൻറ്റ് ചെയ്യുന്നത്. അയാളോട് പറഞ്ഞു നീ സെലക്ട് ചെയ്യണം ആർക്കാ കൊടുക്കേണ്ടതെന്ന്. അങ്ങനെ ആ പുള്ളി വന്നപ്പോൾ എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നിട്ട് ആ പുള്ളിയോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ടിക്കറ്റ് എടുത്തു, പക്ഷേ എനിക്കറിയില്ല. അപ്പോൾ നീ എന്ത് ധൈര്യത്തിലാണ് ടിക്കറ്റ് എടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നുണ്ട്, മാതാവ് എനിക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എനിക്ക് വീട് തരുമെന്ന് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളിയോട് ഈ ഓണർ പറഞ്ഞിട്ടാണ് നീ സെലക്ട് ചെയ്യണമെന്ന്. ആ പുള്ളിയും ഓണറിനോട് പറഞ്ഞത് രണ്ടാമത് വരുന്ന വ്യക്തിക്ക് കൊടുക്കണമെന്ന്. അങ്ങനെ ഒത്തിരി ദൈവ അനുഗ്രഹത്തിൽ അവർ ഞാൻ വരുന്നതിന് ഒരാഴ്ച മുമ്പേ കോൺട്രാക്ട് സൈൻ ചെയ്യാനും നല്ലൊരു ഭവനം നൽകി എനിക്ക് മാതാവ് അനുഗ്രഹിച്ചു. അപ്പോൾ ഇനി ഞാൻ വന്നത് മെയിനായിട്ട് എല്ലാവരും പറഞ്ഞ് വരണ്ട, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ടിക്കറ്റിനൊക്കെ ഒത്തിരി ക്യാഷാകും. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് അമ്മയോട് സാക്ഷ്യം പറയണം. എൻ്റെ സാക്ഷ്യം ഇതുപോലെ ഒട്ടും പ്രതീക്ഷയില്ലാത്തവർക്ക് ഒത്തിരി പ്രചോദനമാകണമെന്ന് കരുതി ഞാൻ നാട്ടിൽ വന്നത്. ഞാൻ അടുത്ത മാസം എൻ്റെ ഫാമിലിയുമായിട്ട് പോകും. അപ്പോൾ എനിക്ക് ജീവിതത്തിൽ ഞാൻ എന്നും ബ്ലെയിം ചെയ്യും, എനിക്ക് നേഴ്സായിട്ട് ഇത്രയും പഠിച്ച് ഇറങ്ങിയിട്ടും ആരും എന്നെ ഹെൽപ്പ് ചെയ്യും. ഞാൻ കരുതിയത് ഒത്തിരി കാശുള്ള ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, അവർ ലക്ഷങ്ങൾ തരും, അപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിക്കും പുറത്തു പോകാം എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചിട്ടില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എന്നെ പതുക്കെ അവരിൽ നിന്നൊക്കെ ദൈവം അകറ്റി എന്നെ ഒറ്റപ്പെടുത്തി. അപ്പം ഞാൻ കരുതിയത് ദൈവത്തിന് എന്നെ വേണ്ടെന്ന്. പക്ഷേ ഈ ഉടമ്പടി പ്രസംഗത്തിൽ എനിക്ക് മനസ്സിലായത് ദൈവം നമ്മെ ഒറ്റപ്പെടുത്തുന്നത് ഒറ്റയ്ക്ക് അങ്ങ് ഉയർത്താനാ, ഒറ്റയ്ക്ക് നമ്മളെ കിട്ടണം എന്നാൽ മാത്രമേ ദൈവം നമ്മെ ഉയർത്തൂ. അപ്പം ഞാൻ പൂർണ്ണമായി എന്നെ വിട്ടുകൊടുത്തു. എനിക്ക് എന്നിൽ വിശ്വാസമുണ്ടായി. അങ്ങനെ എന്നെ അനുഗ്രഹിച്ച ഇത്രത്തോളം എന്നെ ഇവിടെ നിർത്തിയ എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. ഇതാണ് ഈ ഉടമ്പടി അനുഭവം നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു നൽകുന്നത്. ഉടമ്പടി എപ്പോഴും നമ്മളെ ഈശോയുമാണ് ഈശോയോടാണ് അടുപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മ പറഞ്ഞു നൽകിയതും അതുതന്നെയാണ്. അവൻ പറയുന്നത് ചെയ്യുവിൻ, യോഹന്നാൻ രണ്ട് അഞ്ച്. നമ്മൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ, നമ്മൾ കർത്താവിൻ്റെ വചനമനുസരിക്കുമ്പോൾ കർത്താവ് തന്നെ വഴികൾ പറഞ്ഞു തരുന്നു. ഇവിടെ സോണി അദ്ദേഹം മറ്റുള്ളവരുടെയൊക്കെ സഹായം കൊണ്ട് പുറത്തേക്ക് പോകാൻ സാധിക്കുമെന്ന് വിചാരിച്ച സമയത്ത് മാതാവ് പറഞ്ഞു കൊടുത്തത് സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. പിന്നീട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് സോണി വെച്ച പൈസ അവർക്ക് കൊടുക്കേണ്ടതായി വന്നു. എങ്കിലും ദൈവത്തിന് ദൈവത്തിൻ്റെതായ മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് പരീക്ഷ എഴുതി യാതൊരു പൈസയും കൂടാതെ തന്നെ പോകുവാനായിട്ട് ദൈവം വഴി തുറക്കുകയാണ്. നമ്മൾ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തിന് നമ്മൾ കാതു നൽകുമ്പോൾ ദൈവവും നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് നമ്മളെ സഹായിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.